പ്രിയ കുട്ടികളെ, നമ്മൾ ഇന്ന് സ്റ്റേറ്റ് പ്ലസ് വൺ, സ്റ്റേറ്റും CBSEയിലും പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടികളുടെ ഒരു പ്രധാനപ്പെട്ട ചാപ്റ്ററാണ് ഫൈനൽ അക്കൗണ്ട്. അതാണ് നമ്മളിന്ന് തുടങ്ങാൻ പോകാണ്. അപ്പൊ ഫൈനൽ അക്കൗണ്ട് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിന്റെ കുറച്ചധികം ഒരു അഞ്ചെട്ട് കണക്കുകൾ നമുക്ക് ചെയ്താലേ നമുക്ക് ഫൈനൽ അക്കൗണ്ട് നിങ്ങൾക്ക് അത്രയും ഭംഗിയായിട്ട് മനസ്സിലാകുള്ളൂ. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾക്ക് ഞാൻ അതിന്റെ ഫോർമാറ്റ് ഒന്ന് വ്യക്തമാക്കി തന്നിട്ട് കണക്കിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് അതിന്റെ വ്യക്തമായിട്ടുള്ള ഫോർമാറ്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോ ഫൈനൽ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഒരു ബിസിനസ് സ്ഥാപനം അവരുടെ വർഷത്തിന്റെ അവസാനത്തിൽ, ഇയർ എൻഡിങ്ങില് ആ ഫേമിന്റെ പ്രോഫിറ്റോ ലോസോ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഓപ്പൺ ചെയ്യുന്നതാണ് ഫൈനൽ അക്കൗണ്ട്. ഈ ഫൈനൽ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ അത് മൂന്ന് ഭാഗമായിട്ടാണ് വരുന്നത്. First part trading account, then profit and loss account, then balance sheet. ഈ ട്രേഡിംഗ് അക്കൗണ്ടും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും അക്കൗണ്ട് ആണ്, ബട്ട് ബാലൻസ് ഷീറ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്. ആ ബിസിനസ് സ്ഥാപനത്തിന്റെ ധനപരമായിട്ടുള്ള അവസ്ഥ മനസ്സിലാക്കി തരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ബാലൻസ് ഷീറ്റ്. അത് അക്കൗണ്ട് അല്ല, സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ആദ്യം ട്രേഡിംഗ് അക്കൗണ്ട് ആണ് വരുന്നത്. Trading account. അപ്പൊ ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്നത് ഓർത്ത് വെക്കാം, എല്ലാ ഡയറക്റ്റ് ഐറ്റംസുമാണ് ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്നത്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ വരുന്നത് എല്ലാ ഇൻഡയറക്റ്റ് ഐറ്റംസും. ബാലൻസ് ഷീറ്റിൽ വരുന്നത് അസറ്റ്സും ലയബിലിറ്റീസുമാണ് വരുന്നത്. അപ്പൊ ട്രേഡിംഗ് അക്കൗണ്ട് ആണ് നമുക്ക് ആദ്യം വരുന്നത്, ട്രേഡിംഗ് അക്കൗണ്ട് ആണ്. ഈ ട്രേഡിംഗ് അക്കൗണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും ഓപ്പണിംഗ് സ്റ്റോക്ക് കൊണ്ടായിരിക്കും. ഒരു ബിസിനസ് നടത്തണമെങ്കിൽ സ്റ്റോക്ക് വേണം. അപ്പൊ ട്രേഡിംഗ് അക്കൗണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓപ്പണിംഗ് സ്റ്റോക്ക് വച്ചാണ്. അപ്പൊ ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ ആദ്യം തന്നെ നമ്മൾ ഓപ്പണിംഗ് സ്റ്റോക്ക് എഴുതും. ഈ ഓപ്പണിംഗ് സ്റ്റോക്കിന്റെ താഴെ നമ്മൾ എഴുതുന്ന ഐറ്റം പർച്ചേസസ് ആണ്. പർച്ചേസസിന്റെ പ്രത്യേകത, പർച്ചേസസിന്റെ എമൗണ്ട് നമ്മൾ ഇന്നർ കോളത്തിൽ എഴുതാനുള്ള കാരണം, ഈ പർച്ചേസസിന് ഒട്ടുമിക്ക 99% കണക്കിലും പർച്ചേസസിന് റിട്ടേൺസ് ഉണ്ടാകും. അപ്പോ വാങ്ങിച്ച ഗുഡ്സ് എന്തെങ്കിലും ക്വാളിറ്റിയിൽ കുറവുള്ളത് കൊണ്ടോ ഡാമേജ് ഉള്ളത് കൊണ്ടോ തിരിച്ചയക്കാം. അങ്ങനെ തിരിച്ചയക്കുന്നതാണ് പർച്ചേസ് റിട്ടേൺസ്. അപ്പൊ നമ്മൾ ഈ പർച്ചേസസിൽ നിന്നും നമ്മൾ റിട്ടേൺസ് നമ്മൾ മൈനസ് ചെയ്യണം. അപ്പൊ ലെസ് പർച്ചേസ് റിട്ടേൺസ് എന്ന് പറഞ്ഞുകൊണ്ട് പർച്ചേസ് റിട്ടേൺസ് കുറച്ചിട്ട് വേണം നമ്മൾ ഔട്ടർ കോളത്തിലേക്ക് എഴുതാനായിട്ട്. അപ്പൊ ആദ്യം ഓപ്പണിംഗ് സ്റ്റോക്ക്, അതിനുശേഷം നമ്മൾ പർച്ചേസസിൽ നമ്മൾ റിട്ടേൺസ് മൈനസ് ചെയ്തു. ഇനി നമ്മൾ ഇതിന്റെ താഴെ കൊടുക്കുന്നത് എല്ലാ ഡയറക്റ്റ് എക്സ്പെൻസസുമാണ്. എല്ലാ ഡയറക്റ്റ് എക്സ്പെൻസസും നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യും. അപ്പൊ മെയിൻ ആയിട്ട് വരുന്ന ഡയറക്റ്റ് എക്സ്പെൻസസ് ആണ് വേജസ്.
വേജസ് ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഡയറക്റ്റ് എക്സ്പെൻസസ്. ഇനി അതുപോലെ തന്നെ ക്യാരേജ് ഇൻവേർഡ്സ് മറ്റൊരു എക്സ്പെൻസസ് ആണ് ക്യാരേജ് ഇൻവേർഡ്സ്. ക്യാരേജ് ഇൻവേർഡ്സ് എന്ന് പറഞ്ഞാൽ റോ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിച്ചപ്പോ അവർക്ക് കുറച്ച് കൂലിയൊക്കെ കൊടുക്കേണ്ട വന്നു. അപ്പൊ പ്രൊഡക്ഷനോട് ബന്ധപ്പെട്ടാണ് റോ മെറ്റീരിയൽസ് മേടിക്കുന്നത്. ആ ക്യാരേജ് ഇൻവേർഡ്സ് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിലാണ് എഴുതുന്നത്. ഇതുപോലെ തന്നെ ക്യാരേജ് ഔട്ട്വേർഡ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് സെയിലിന് വേണ്ടിയിട്ട് ആ സമയത്ത് അത് അയക്കാൻ വരും, അത് വണ്ടിയിൽ കയറ്റാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന എക്സ്പെൻസ് ആണ്. അത് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് എടുക്കുന്നത്. അപ്പൊ ഇവിടെ ക്യാരേജ് ഇൻവേർഡ്സ് വന്നു. ഇനി ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ഐറ്റംസ് ആണ് ഫ്രൈറ്റ്, അതുപോലെ തന്നെ ഒക്ട്രിയോ എന്ന് പറഞ്ഞാൽ ഷിപ്പിലൊക്കെ സാധനങ്ങൾ കൊണ്ടുവരുമ്പോഴേ അവിടെ കൊടുക്കുന്ന ചെലവുകളാണ് അതൊക്കെ. അതുപോലെ തന്നെ customs duty, import duty, raw materials ഒക്കെ കൊണ്ടുവരുമ്പോ അവിടെ വരുന്ന ചെലവുകളാണ് ഈ പറഞ്ഞ octroi, import duty, excise duty. ഇതെല്ലാം പ്രൊഡക്ഷന് വേണ്ടിയിട്ട് വരുന്ന എക്സ്പെൻസ് ആണ്. ഉൽപാദനം നടത്താനുള്ള മെറ്റീരിയൽസ് മേടിച്ചപ്പോ അതിന് കൊടുക്കേണ്ടി വന്ന ചെലവാണ്. ഇതെല്ലാം നമ്മൾ ഡെബിറ്റ് സൈഡിൽ എഴുതും. ഇനി നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ സെയിൽസ് ആണ് എഴുതുന്നത്. സെയിൽസും നമ്മൾ ഇന്നർ കോളത്തിൽ കൊടുക്കും. കാരണം ഈ സെയിൽസിനും റിട്ടേൺസ് ഉണ്ടാകും. അപ്പൊ നമ്മൾ സെയിൽസ് ചെയ്യുന്ന റിട്ടേൺസ് നമ്മൾ മൈനസ് ചെയ്യണം. സെയിൽസ് റിട്ടേൺസ് എന്ന് പറഞ്ഞ് മൈനസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇവിടേക്ക് എഴുതാനായിട്ട്. ഇനി ഇവിടെ വരുന്നത് ക്ലോസിംഗ് സ്റ്റോക്ക്. ഈ സൈഡിലാണ് ക്ലോസിംഗ് സ്റ്റോക്ക് വരുന്നത്. ക്ലോസിംഗ് സ്റ്റോക്ക് വരും. ഇനി ഈ സൈഡിൽ വരുന്ന കുറച്ച് ഐറ്റം ഉണ്ട് കേട്ടോ, ഫയറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അത് നമുക്ക് കണക്ക് ചെയ്ത് വരുമ്പോ പറഞ്ഞു തരാം. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നോർമൽ ആയിട്ടുള്ള ഐറ്റം മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ ഇത്രയും, അപ്പൊ ഇതിൽ നമുക്ക് വേജസിനൊക്കെ നമുക്ക് ഒരുപാട് അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ട്. അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ഓരോ കണക്കുകൾ ചെയ്തു പോകുമ്പോ മനസ്സിലാക്കി തരാം. ഇപ്പൊ ഇവിടെ ഫോർമാറ്റിൽ കൂടി നമുക്ക് എങ്ങനെയാണ് ട്രേഡിംഗ് അക്കൗണ്ട് ചെയ്യണേന്ന് നോക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ട്രേഡിംഗ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡും ഡെബിറ്റ് സൈഡും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ ഈ സൈഡ് നമ്മളെല്ലാം കൂട്ടി ഇവിടെ എഴുതാം. വലിയ എമൗണ്ട് ആ സൈഡായിരുന്നെങ്കിൽ നമ്മൾ ഇവിടെ നമ്മൾ അതേ എമൗണ്ട് എഴുതും. ബട്ട് നമ്മൾ എന്ത് ചെയ്യും? വലിയ എമൗണ്ട് ആണ് നമ്മൾ എപ്പോഴും രണ്ട് സൈഡിലും എഴുതുന്നത്. ചെറിയ എമൗണ്ട് നമ്മൾ എങ്ങും എഴുതില്ല. ഏത് അക്കൗണ്ട് ആയാലും ഒരു അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് ടോട്ടൽ ആണ് വലുതെങ്കിൽ ഓർത്ത് വെക്കാം, പ്രോഫിറ്റ് ആയിരിക്കും. അപ്പൊ ഇവിടെ ഈ സൈഡ് കൂട്ടിയതാണ് നമുക്ക് വലിയ എമൗണ്ട് കിട്ടിയതെങ്കിൽ പ്രോഫിറ്റ് ആയിരിക്കും. അപ്പൊ ട്രേഡിംഗ് അക്കൗണ്ടിൽ കിട്ടുന്ന പ്രോഫിറ്റിനാണ് നമ്മൾ ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ എഴുതും, അതായത് ഗ്രോസ് പ്രോഫിറ്റ് ക്യാരി ഡൗൺ എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ എമൗണ്ട് എഴുതും.
ഇനി ഈ സൈഡായിരുന്നു വലിയ എമൗണ്ട് നമുക്ക് കിട്ടിയതെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടെ ഗ്രോസ് ലോസ് ക്യാരി ഡൗൺ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മൾ ഗ്രോസ് ലോസ് എഴുതും. ഇത് രണ്ടും കൂടി വരില്ല, either gross profit or gross loss. Credit total കൂടിക്കഴിഞ്ഞാൽ ഗ്രോസ് പ്രോഫിറ്റും ഡെബിറ്റ് ടോട്ടൽ കൂടിക്കഴിഞ്ഞാൽ ഗ്രോസ് ലോസുമായിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ trading account ചെയ്യുന്നത്. ഇതിപ്പോ പല സ്കൂളുകളിലും എടുത്തു തുടങ്ങിയിട്ടില്ല, ചില സ്കൂളുകൾ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയ കുട്ടികൾക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഫൈനൽ അക്കൗണ്ട് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോ ഇതാണ് ട്രേഡിംഗ് അക്കൗണ്ടിന്റെ ഫോർമാറ്റ്. ഈ ട്രേഡിംഗ് അക്കൗണ്ടിൽ കിട്ടിയ ഗ്രോസ് പ്രോഫിറ്റ് വെച്ചാണ് നമ്മൾ profit and loss account start ചെയ്യുന്നത്. അപ്പൊ trading account കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആണ്. ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നമുക്ക് കിട്ടിയ ഗ്രോസ് പ്രോഫിറ്റ് ക്യാരി ഡൗൺ നമ്മൾ ഇപ്പുറത്തേക്ക് എഴുതാം, ഗ്രോസ് പ്രോഫിറ്റ് ബ്രോട്ട് ഡൗൺ എന്ന് പറഞ്ഞ് നമ്മൾ ഈ സൈഡിലേക്കാണ് എഴുതുന്നത്. ഇനി ഗ്രോസ് ലോസ് ആയിരുന്നെങ്കിൽ ഇവിടെയാണ് നമ്മൾ ഗ്രോസ് ലോസ് എഴുതിയേക്കണേ. അപ്പൊ നമ്മൾ ഇവിടേക്ക് എഴുതാം ഗ്രോസ് ലോസ് ബ്രോട്ട് ഡൗൺ എന്ന് പറഞ്ഞ് ഇപ്പുറത്തേക്ക് എഴുതും. അപ്പൊ ഓർത്ത് വെക്ക, രണ്ടും കൂടി വരില്ല കേട്ടോ. ഒന്നല്ലെങ്കിൽ ഗ്രോസ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ഗ്രോസ് ലോസ് ആയിരിക്കും. ഇനി ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നമ്മൾ ചെയ്യുന്നത് അവിടെ വരുന്നത് ഇൻഡയറക്റ്റ് എക്സ്പെൻസസും ഇൻഡയറക്റ്റ് ഇൻകമാണ്. എല്ലാ ഇൻഡയറക്റ്റ് എക്സ്പെൻസസും നമ്മൾ ഡെബിറ്റ് ചെയ്യും, എല്ലാ ഇൻഡയറക്റ്റ് ഇൻകവും നമ്മൾ ക്രെഡിറ്റ് ചെയ്യും. അപ്പൊ നമുക്ക് ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പൊ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എഴുതാൻ വെച്ചാൽ ബോർഡിൽ ഒരുപാട് ഐറ്റം നമുക്കുണ്ട്. അതെല്ലാം നമുക്ക് ബോർഡിൽ എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഏതൊക്കെ ഐറ്റം ആണ് വരുന്നതെന്ന്. അത് അധികം കൂടുതലായിട്ടും വരുന്നത് ഇവിടെ ഈ ഡെബിറ്റ് സൈഡിൽ വരുന്നത് സാലറി. ഏത് ബിസിനസ് ആയാലും ജോലിക്കാരുണ്ടാകും, ശമ്പളം കൊടുക്കാണ്ട് ഒരു സ്ഥാപനവും നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ സാലറി നമ്മൾ അവിടെ എഴുതും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുന്നത് അഡ്വർടൈസ്മെന്റ് ഇവിടെ വരും. അതുപോലെ തന്നെ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് ഒക്കെ ഇവിടെ വരും. അതുപോലെ തന്നെ കമ്മീഷൻ പെയ്ഡ്, കമ്മീഷനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വരും. റെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വരും. ഇൻട്രസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വരും. അങ്ങനെ കൊടുക്കുന്നതെല്ലാം ഇവിടെ വരും. ഈ സംഭവങ്ങളെല്ലാം കിട്ടുന്നത് കമ്മീഷൻ റിസീവ്ഡ്, കമ്മീഷൻ റിസീവ്ഡ് ഉണ്ടെങ്കിൽ ഇവിടെ വരും. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റിസീവ്ഡ് ഇവിടെ വരും. ഇൻട്രസ്റ്റ് റിസീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വരും. അതുപോലെ തന്നെ റെന്റ് റിസീവ്ഡ് ഉണ്ടെങ്കിൽ ഇവിടെ വരും. അങ്ങനെ റിസീവ് ചെയ്തതെല്ലാം നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിലും കൊടുത്തതെല്ലാം നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ വരും. അപ്പൊ ഡെബിറ്റ് സൈഡിൽ ഒരുപാട് ഐറ്റം ഉണ്ട്. പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി, അതുപോലെ തന്നെ commission paid, commission rent paid, interest paid, ഒരുപാട് ഐറ്റം നമുക്ക് അതിലുണ്ട്. അപ്പൊ ഇതെല്ലാം പിന്നെ ഡിപ്രീസിയേഷൻ മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഡിപ്രീസിയേഷൻ. ഈ ഡിപ്രീസിയേഷനും നമ്മൾ ഇവിടെയാണ് കൊടുക്കുന്നത്. ഡിപ്രീസിയേഷൻ നമ്മളൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഡിപ്രീസിയേഷൻ നമ്മളൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ അസറ്റിനുണ്ടാകുന്ന തേയ്മാനമാണ്. അപ്പോൾ ഡിപ്രീസിയേഷന്റെ എമൗണ്ട് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ കാണിക്കും. ഇനി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ബാഡ് ഡെബ്റ്റ്സ്. ബാഡ് ഡെബ്റ്റ്സ് ഇല്ലാത്തൊരു ബാഡ് ഡെബ്റ്റ്സോ അല്ലെങ്കിൽ ബാഡ് ഡെബ്റ്റ്സിനോട് ബന്ധപ്പെട്ട പ്രൊവിഷനോ ഇതൊന്നും ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാകില്ല. അപ്പൊ ബാഡ് ഡെബ്റ്റ്സിന്റെ മാത്രം ഞാൻ ഈ ഇതിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയില് യൂട്യൂബിൽ ഞാനത് ചെറിയതായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാഡ് ഡെബ്റ്റ്സ് മാത്രം എങ്ങനെയാണ് വരുന്നതെന്ന്, bad debts profit and loss അക്കൗണ്ടിൽ എങ്ങനെ വരും, അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റിൽ അത് എങ്ങനെയാ വരുന്നതെന്നുള്ളത് ഞാനൊരു 1-2 മാസം മുമ്പാണ് ബികോം കുട്ടികൾക്ക് ഡൗട്ട് വന്നപ്പോ അവർക്കും കൂടി ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് നേരത്തെ ചെയ്തൊരു ക്ലാസ്സിൽ ഞാനത് ബാഡ് ഡെബ്റ്റ്സിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോ ആ ബാഡ് ഡെബ്റ്റ്സ് നിങ്ങൾ എന്റെ ഈ Usha's Accounting School നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ബാഡ് ഡെബ്റ്റ്സിന്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇപ്പൊ ബാഡ് ഡെബ്റ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രയൽ ബാലൻസിൽ തന്നേക്കണ ബാഡ് ഡെബ്റ്റ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതിന്റെ കൂടെ അഡ്ജസ്റ്റ്മെന്റിൽ വീണ്ടും ബാഡ് ഡെബ്റ്റ്സ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആഡ് ചെയ്യും. അഡ്ജസ്റ്റ്മെന്റിൽ പ്രൊവിഷൻ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പ്രൊവിഷൻ നമ്മൾ ആഡ് ചെയ്യും. ട്രയൽ ബാലൻസിലെ പ്രൊവിഷൻ ഓൾഡ് പ്രൊവിഷൻ ആണ് നമ്മൾ മൈനസ് ചെയ്യും. ഇത്രയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഔട്ടർ കോളത്തിലേക്ക് എഴുതുന്നത്. ഈ നമ്മളിങ്ങനെ കണക്ക് ചെയ്ത് വരുമ്പോഴേ ചിലപ്പോൾ നമുക്ക് ലെസ് ഓൾഡ് പ്രൊവിഷനും കുറച്ച് കഴിയുമ്പോൾ നെഗറ്റീവ് ആൻസർ കിട്ടും. അങ്ങനെ വന്നാൽ നമുക്ക് ആ പ്രൊവിഷന്റെ എമൗണ്ട് ഓൾഡ് പ്രൊവിഷൻ മാത്രം നമുക്ക് അപ്പുറത്ത് എഴുതാം, ബാക്കിയെല്ലാം ഇപ്പുറത്ത് കാൽക്കുലേഷൻ നടത്തിയിട്ട് എഴുതാം. അത് ഞാൻ കണക്ക് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. ഇനി അതുപോലെ തന്നെ ഇതിന് നമുക്ക് ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ രണ്ട് സൈഡും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നെറ്റ് പ്രോഫിറ്റ് അഥവാ നെറ്റ് ലോസ്. നെറ്റ് പ്രോഫിറ്റ് വരണമെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡ് ആണ് കൂടുതലെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് ആയിരിക്കും. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡ് കൂടി കഴിഞ്ഞാൽ നെറ്റ് ലോസ് ആയിരിക്കും. ഈ നെറ്റ് പ്രോഫിറ്റ് നമ്മൾ ക്യാരി ഡൗൺ എന്നല്ല എഴുതുന്നേ, net profit transferred to capital എന്ന് പറഞ്ഞ ബാലൻസ് ഷീറ്റിൽ ക്യാപിറ്റലിന്റെ കൂടെ നമ്മൾ നെറ്റ് പ്രോഫിറ്റ് ആഡ് ചെയ്യും. നെറ്റ് ലോസ് ആണെങ്കിൽ നമ്മൾ ക്യാപിറ്റലിൽ നിന്ന് മൈനസ് ചെയ്യും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ ഇവിടെ നമുക്ക് ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ക്രെഡിറ്റ് സൈഡ് ഈ സൈഡാണ് കൂടുതൽ കിട്ടിയതെങ്കിൽ നമ്മൾ ഇവിടെ എഴുതാം, എന്തെഴുതാം? നെറ്റ് പ്രോഫിറ്റ് ക്യാരി ഡൗൺ എന്ന് പറഞ്ഞ് ഇവിടെ എഴുതാം.
ഇവിടെയാണെങ്കിൽ നമ്മൾ ഡെബിറ്റ് സൈഡ് ആണ് കൂടുതൽ വന്നെങ്കിൽ നമ്മൾ ഇവിടെ എഴുതും നെറ്റ് ലോസ്, ക്യാരി ഡൗൺ അല്ല, sorry, net profit transferred to capital. Net loss ആണെങ്കിലും net loss transferred to capital എന്ന് പറഞ്ഞ് നമ്മൾ എഴുതും. അപ്പൊ അങ്ങനെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ നമ്മൾ കുറെ ഐറ്റം ഉണ്ട്. ഇതെല്ലാം നമ്മൾ എഴുതി കഴിഞ്ഞിട്ടാ നമ്മൾ ബാലൻസ് ഷീറ്റിലേക്ക് വരും. അപ്പൊ ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ബാലൻസ് ഷീറ്റിന്റെ സൈഡ് വരുന്നത്. അപ്പൊ ബാലൻസ് ഷീറ്റ് നമുക്ക് ബാലൻസ് ഷീറ്റ് ലയബിലിറ്റി സൈഡും അസറ്റ് സൈഡും. ബാലൻസ് ഷീറ്റിന്റെ ലെഫ്റ്റ് സൈഡ് ഫേമിന്റെ ലയബിലിറ്റീസ്, റൈറ്റ് സൈഡ് ഫേമിന്റെ അസറ്റ്സ്. ബാലൻസ് ഷീറ്റിന്റെ ലെഫ്റ്റ് സൈഡിൽ ആ ബിസിനസ് സ്ഥാപനത്തിന്റെ എല്ലാ ലയബിലിറ്റീസും ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ അതിന്റെ അസറ്റ്സും ആണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ തുടങ്ങുന്നത് ക്യാപിറ്റൽ. ക്യാപിറ്റൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നിരിക്കുന്ന ട്രയൽ ബാലൻസിൽ നമുക്ക് ക്യാപിറ്റൽ തന്നിട്ടുണ്ടാകും. ഈ trading and profit and loss account ചെയ്യാൻ നമുക്ക് തരുന്നത് ഏതാ? ട്രയൽ ബാലൻസ് ആണ്. ട്രയൽ ബാലൻസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാ അക്കൗണ്ടുകളുടെ ബാലൻസ് എടുത്ത് മാത്രം ഓപ്പൺ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ട്രയൽ ബാലൻസ് നമ്മൾ പറഞ്ഞിരുന്നു. ട്രയൽ ബാലൻസിന്റെ ആദ്യത്തെ കോളത്തിന് എക്സ്പെൻസസും ലോസസും അസറ്റും ആണ് വരുന്നത്. ട്രയൽ ബാലൻസിന്റെ രണ്ടാമത്തെ കോളത്തില് ഇൻകം ഗെയിനും ലയബിലിറ്റീസും ആണ് വരുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ അതൊന്ന് നോക്കിയാൽ മതി. ഇനി ഇവിടെ നമ്മൾ ചെയ്യുന്നത് ആ ട്രയൽ ബാലൻസിന്റെ ക്രെഡിറ്റ് സൈഡിൽ കിടക്കുന്ന ക്യാപിറ്റൽ ലയബിലിറ്റി ആയതുകൊണ്ട് ട്രയൽ ബാലൻസിൽ ക്രെഡിറ്റിലായിരിക്കും നമുക്ക് തന്നേക്കണേ. ആ ക്യാപിറ്റൽ വച്ചാണ് നമ്മൾ ബാലൻസ് ഷീറ്റിന്റെ ലയബിലിറ്റി സൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ആ ക്യാപിറ്റൽ നമ്മൾ ആദ്യം എഴുതും. ഇതിന്റെ കൂടെ നമ്മൾ ആഡ് നെറ്റ് പ്രോഫിറ്റ്. ഇവിടെ നമുക്ക് കിട്ടിയ നെറ്റ് പ്രോഫിറ്റ് ഇല്ലേ? നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ചെയ്തപ്പോ അവിടെ നമുക്ക് കിട്ടിയ നെറ്റ് പ്രോഫിറ്റ് അത് നമ്മൾ ആഡ് ചെയ്യും. ഇത് ക്യാപിറ്റലിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യും. ഇനി മക്കൾ ശ്രദ്ധിക്കേണ്ടത് തന്നിരിക്കുന്ന ട്രയൽ ബാലൻസിൽ ഡ്രോയിങ്സ് ഉണ്ടോ എന്ന് നോക്കണം. ഡ്രോയിങ്സ് എന്ന് പറഞ്ഞാൽ പാർട്ട്ണർ അയാളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് വിഡ്രോ ചെയ്തേക്കണതാണ്. അങ്ങനെ അയാളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി അയാൾ ഫേമിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യനിലെ ട്രയൽ ബാലൻസിൽ ഡ്രോയിങ്സ് തന്നിട്ടുണ്ടാകും. ഡ്രോയിങ്സ് ട്രയൽ ബാലൻസിന്റെ ഫസ്റ്റ് കോളായിരിക്കും. സെക്കൻഡ് കോളത്തിൽ ക്യാപിറ്റലും ഫസ്റ്റ് കോളത്തിലായിരിക്കും ഡ്രോയിങ്സും. അപ്പോഴാണ് ക്യാപിറ്റൽ കുറയുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആ ഡ്രോയിങ്സ് നമ്മൾ ഈ ആഡ് ചെയ്ത് കിട്ടിയ ആൻസർ ചെയ്യുന്ന ലെസ് ഡ്രോയിങ്സ്.
ഡ്രോയിങ്സ് നമ്മൾ മൈനസ് ചെയ്തിട്ട് നമ്മൾ ഇവിടേക്ക് എഴുതും. ഡ്രോയിങ്സ് നമ്മൾ മൈനസ് ചെയ്തിട്ട് നമ്മളത് ഔട്ടർ കോളത്തിലേക്ക് എഴുതും. ഇനി നമ്മൾ ചെയ്യുന്നത് ബാലൻസ് ഷീറ്റിന്റെ ലയബിലിറ്റി സൈഡിൽ ആ ബിസിനസിന്റെ എല്ലാ പ്രധാനപ്പെട്ട ലയബിലിറ്റീസും നമ്മൾ അതിൽ കൊടുക്കണം. അപ്പൊ ലയബിലിറ്റീസ് എന്ന് പറയുമ്പോ ഏതൊക്കെ വരും എന്ന് പറയാം. കുറെ ഐറ്റം ഉണ്ട്, നമുക്ക് എല്ലാം ബോർഡിൽ എഴുതാൻ പറ്റില്ല. അപ്പോ ഐറ്റംസ് വരുന്നത് creditors, bills payable, bank loan, ഇതെല്ലാം ബിസിനസിന്റെ ലയബിലിറ്റീസ് ആണ്. പിന്നെ നമുക്ക് കുറെ അഡ്ജസ്റ്റ്മെന്റിൽ വരും, ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസസ്. അത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു അഞ്ചെട്ട് കണക്ക് നമ്മൾ ഇനി ചെയ്യും ഫൈനൽ അക്കൗണ്ടിന്റെ. അപ്പൊ ഓരോ കണക്കുകളിലും നമ്മൾ ഓരോ പ്രത്യേക അഡ്ജസ്റ്റ്മെന്റുകളായിട്ടാണ് നമ്മൾ കണക്ക് ചെയ്യുന്നത്. അപ്പോ അത് നമുക്ക് ബാലൻസ് ഷീറ്റിലേക്ക് എടുക്കേണ്ട വരും. അത് അഡ്ജസ്റ്റ്മെന്റ് പഠിക്കുമ്പോഴേ മക്കൾക്ക് മനസ്സിലാകുള്ളൂ. അഡ്വാൻസ് ആയിട്ട് പറഞ്ഞാൽ കൺഫ്യൂഷൻ വരും. അപ്പൊ മെയിൻ ആയിട്ട് വരുന്ന liabilities creditors, bills payable, bank loan, ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് വരുന്ന ലയബിലിറ്റീസ്. അപ്പൊ നമ്മൾ അതെല്ലാം ഇവിടെ എഴുതും. Bills payable, bank loan, creditors, ഇതെല്ലാം നമ്മൾ ഇവിടെ എഴുതും. അതുപോലെ തന്നെ അസറ്റ് സൈഡിലാ ഏറ്റവും ആദ്യം വരുന്നത് ക്യാഷ് ആണ്. ക്യാഷ് ഇൻ ഹാൻഡും ക്യാഷ് അറ്റ് ബാങ്കും ചിലപ്പോ ഉണ്ടാകാം, ചിലപ്പോ ക്യാഷ് എന്ന് മാത്രമേ ഉണ്ടാകുള്ളൂ. പിന്നെ നമുക്ക് ഇവിടെ തരുന്ന അസറ്റ്, മെയിൻ ആയിട്ട് വരുന്ന അസറ്റ് ഡെപ്റ്റേഴ്സ്. ബിസിനസ് പലർക്കും കടമായിട്ട് വിറ്റിട്ട് അവരിൽ നിന്നും കിട്ടാനുള്ളതാണ് ഡെപ്റ്റേഴ്സ്. അപ്പൊ ഡെപ്റ്റേഴ്സ് ഉണ്ടാകാം. അതുപോലെ തന്നെ ബിസിനസ്സിന് സ്വന്തമായിട്ട് ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ലാൻഡ് ആൻഡ് ബിൽഡിംഗ് ഉണ്ടാകാം, പ്ലാന്റ് ആൻഡ് മെഷീനറി ഉണ്ടാകാം, അതുപോലെ തന്നെ ബിസിനസ്സിൽ ഫർണിച്ചർ ഉണ്ടാകാം. ഇതെല്ലാം ബിസിനസിന്റെ അസറ്റ് ആണ്. ബിൽസ് റിസീവബിൾ ഉണ്ടാകാം. ഇതെല്ലാം ബിസിനസ്സിന് അസറ്റ് ആണ്. അപ്പൊ ബിസിനസിന്റെ എല്ലാ അസറ്റും നമ്മൾ അസറ്റ് സൈഡിൽ എഴുതി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സൈഡും ടോട്ടൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് സൈഡും ഒരുപോലെയാണ് കിട്ടുള്ളൂ. നമ്മൾ ചെയ്തത് ശരിയാണെങ്കിൽ ഒരുപോലെയാണ് കിട്ടുള്ളൂ. അപ്പോ ഇത്രയാണ് അതിന്റെ നോർമൽ ആയിട്ട് വരുന്ന ഐറ്റംസ്. ഇനി നമുക്ക് ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടം വെച്ച് നമുക്ക് ഓരോ പ്രോബ്ലം നമ്മൾ ഫൈനൽ അക്കൗണ്ട് ചെയ്യും. അപ്പോ അതുകൊണ്ട് എല്ലാവരും വീഡിയോ റെഗുലർ ആയിട്ട് കാണാം. ഇപ്പൊ നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് ഒട്ടുമിക്ക സ്കൂളിലും ഫൈനൽ അക്കൗണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോ നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് മാത്രമല്ല നിങ്ങളുടെ ബോർഡ് എക്സാമിനും നിങ്ങൾക്ക് അത് ഉപകാരപ്രദമാകും. ഫൈനൽ അക്കൗണ്ട് ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, അത്ര ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ അതുകൊണ്ട് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഫൈനൽ അക്കൗണ്ടിന്റെ പ്രോബ്ലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഓക്കെ.